Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചേക്കണം. അപ്പം ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പം ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള എല്ലാ സ്റ്റെപ്സും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തുടക്കക്കാർക്ക് പോലും ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള palappam റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം palappam തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. പച്ചരി ആദ്യം തന്നെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം വാഷ് ചെയ്യത്തില്ല. അപ്പോൾ അതിനു മുമ്പേ തന്നെ നന്നായിട്ട് ഈ പച്ചരി ഒരു നാലഞ്ച് വട്ടം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. പച്ചരി ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നാല് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പം സോക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ഈ അരി ഒന്ന് നികക്കെ കിടത്ത കിടക്കുന്ന രീതിയിൽ വേണം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഈ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളം നല്ല വെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ വെള്ളം വെച്ച് തന്നെയാണ് നമ്മൾ അരി അരച്ചെടുക്കുന്നത്. ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോൾ ഇനി ഞാൻ നാല് മണിക്കൂർ കഴിഞ്ഞ് ഇതൊന്ന് എടുക്കുവാണ്. അപ്പം നമ്മുടെ പച്ചരി നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്, നല്ലതായിട്ട് കുതിർന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിത് രണ്ട് ബാച്ചായിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു അരക്കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ ഞാനിങ്ങനെ കഴുത്തിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അപ്പം തേങ്ങ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ എടുത്തു വെച്ചിരുന്ന പച്ചരി നമുക്ക് പകുതി ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഇത് അരയ്ക്കാനായിട്ട് ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന അതേ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അരഞ്ഞു ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുവാണ്. ഇനി അടുത്ത ബാച്ച് നമുക്ക് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ബാക്കി പച്ചരി കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ചോറാണ്. അപ്പോൾ ഞാൻ വേവിച്ച് വെച്ചിരുന്ന ചോറ് ഇതിലേക്ക് ഒരു അര കപ്പ് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അര കപ്പ് ചോറ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടില്ല, കുറച്ച് സോഡാപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ബാക്കി നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, അതും കൂടെ ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം.
അപ്പം ഞാനിവിടെ അതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൗളിലേക്ക് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ അപ്പത്തിനുള്ള മാവെല്ലാം അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു തടിയുടെ സ്പാച്ചുലയാണ്. ഇതുപോലെ തടിയുടെ സ്പാച്ചുല എല്ലാ വീട്ടിലും ഇപ്പം കാണുമല്ലോ. അപ്പോൾ ഇത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരുന്നത്. അപ്പം നല്ല സോഫ്റ്റ് പാലപ്പമാണ് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തത്. അപ്പം നമ്മൾ രണ്ട് ബാച്ചായിട്ടാണ് ഇട്ട് അരച്ചത്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നോക്കിയാൽ നമുക്ക് ഈ ബൗളിൻ്റെ ഹാഫ് പോർഷനാണ് നമുക്ക് മാവുള്ളത്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പം ഞാൻ ഈ മാവ് അരച്ചെടുക്കുന്നത് രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ്. ഞാനിതിനി ഇങ്ങനെ അടച്ചു വെക്കുവാണ്. രാവിലെ ആകുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. അപ്പം എൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നോക്കിക്കേ, നമ്മൾ ഈ പാത്രത്തിൻ്റെ ഹാഫ് പോർഷൻ മാത്രമേ മാവുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേപോലെ അപ്പത്തിനൊക്കെ മാവ്, അപ്പത്തിനായിക്കോട്ടെ അല്ലെ ദോശയ്ക്കായിക്കോട്ടെ, മാവ് അരയ്ക്കുമ്പം ഇതുപോലെ നന്നായിട്ട് തടിയുടെ സ്പാച്ചില ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ മാവ് നന്നായിട്ടിങ്ങനെ പൊങ്ങിക്കിട്ടും. ഇതിപ്പോൾ നല്ല പുളിപ്പൊന്നും ആകത്തില്ല, നന്നായിട്ട് ഫെർമെൻ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ചപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ചിലരൊക്കെ അര അരയ്ക്കുമ്പം തന്നെ ഉപ്പ് ചേർക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കണ്ട. ഇപ്പം വേണ്ട കണ്ടോ, ഉപ്പും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഈ മാവ് കണ്ടാൽ തന്നെ അറിയാല്ലേ, നന്നായിട്ട് സോപ്പ് പോലെ പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അടുത്തത് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അപ്പം ചുട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പം ഈ മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നമുക്ക് നല്ല ഹോൾസൊക്കെ വീണ് കഴിയുമ്പം നമുക്കത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം കണ്ടോ, അപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ള അപ്പം കൂടി ഞാൻ ചുട്ടെടുക്കുവാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ഈസ്റ്റും മറ്റു കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പം തന്നെ ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ. Thanks for watching.